നമസ്കാരം, സ്റ്റോപ്പ് വാച്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജസ്ഥാനിലെ പുഷ്കറിനെ കുറിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ ആണ് ഇത്. പുഷ്കർ മരുഭൂമിയിലെ ക്യാമൽ സഫാരിയും പുഷ്കറിലെ ചില വഴിയോര കാഴ്ചകളുമായിരുന്നു കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ലോകത്തിലെ ഒരേ ഒരു ബ്രഹ്മക്ഷേത്രം എന്ന പേരിൽ പുകൾപെറ്റ പുഷ്കറിലെ ബ്രഹ്മക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. മലപ്പുറം ജില്ലയിലെ തവനൂരിൽ മണ്ണിൽ തൃക്കോവിൽ ക്ഷേത്രം കേരളത്തിലെ ഏക ബ്രഹ്മക്ഷേത്രമാണ്.
ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ മകൻ ആദർശ് ജോലി ചെയ്യുന്ന ഇന്തോനേഷ്യയിലെ ജോഗ്ജക്കാർത്തയിലുള്ള പ്രംബനാൻ എന്ന ത്രിമൂർത്തി ക്ഷേത്രത്തിൽ പോവുകയുണ്ടായി. ലോകത്തിലെ ആറാമത് വലിയ ഹിന്ദു ക്ഷേത്രമായ പ്രംബനാൻ സ്ഥിതി ചെയ്യുന്നത് ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രത്തിലാണ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ പടുകൂറ്റൻ ക്ഷേത്രങ്ങളാണ് ഈ കാണുന്നത്. അതേക്കുറിച്ച് പിന്നീട് സമകാലിക മലയാളം വാരികയിൽ ശിലയിൽ വിരിഞ്ഞ ക്ഷേത്രവിസ്മയം എന്നൊരു ലേഖനവും ഞാൻ എഴുതി. ബ്രഹ്മാവ് ഭൂമിയിലേക്ക് ഒരു പുഷ്പം എറിയുന്നു. അത് വീണ ഇടം പ്രകൃതിദത്തമായ ഒരു ജലസ്രോതസ്സാകുന്നു. അതാണ് പിന്നീട് ബ്രഹ്മസരോവറായി അറിയപ്പെട്ടത്.
പുഷ്കർ എന്നത് യഥാർത്ഥത്തിൽ ആ സ്ഥലത്തിൻ്റെയോ ആ ക്ഷേത്രത്തിൻ്റെയോ പേരല്ല, മറിച്ച് ഈ തടാകത്തിൻ്റെ പേരാണ്.
പുഷ് എന്നാൽ പുഷ്പം, കർ എന്നാൽ കരം അഥവാ കൈ. അങ്ങനെയാണ് സ്ഥലനാമം വന്ന വഴി. നല്ലൊരു ഗൈഡിനെ കിട്ടി.
അദ്ദേഹത്തിൽ നിന്നറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
I will explain to you what is Pushkar is, because Sarovar is the holy lake, is a Brahma.
lake.
Is a Brahma. In the method of Hinduism, Brahma statue and idol is not a prayable. So the temple which you have in Pushkar is only for sannyasis. When we go there, we should not offer any flower. Our flower get offered on the lakeside. Why this all happens? Why Pushkar is such a holy place? Why people come in Pushkar for different reasons? Why we don't pray of Lord Brahma statue and idol? Will I let you know all things.
5 സരോവരങ്ങളാണ് ഭാരതത്തിലുള്ളത്. BRAHMASAROVAR Pushkar, Mansarovar Himalaya, Pampa Sarovar Hampi Karnataka, Bindu Sarovar Odisha and Narayan Sarovar at Gujarat. Ganga mother of holy places, Gaya king of holy places.
നാല് യുഗങ്ങളിൽ സത്യയുഗത്തിൽ പുഷ്കർ, ത്രേതായുഗത്തിൽ നൈമിഷാരണ്യം, ദ്വാപരയുഗത്തിൽ കുരുക്ഷേത്രം, കലിയുഗത്തിൽ ഗംഗ.
സത്യയുഗത്തിൽ വിശ്വാമിത്ര മഹർഷിയാണ് പുഷ്കർ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. 8-ാം നൂറ്റാണ്ടിൽ ആദിശങ്കരാചാര്യരും 18-ാം നൂറ്റാണ്ടിൽ രത്ലം രാജ്യത്തെ ജവത് രാജാവും ഈ ക്ഷേത്രം പുതുക്കി പണിതു.
ത്രേതായുഗത്തിൽ തൻ്റെ മാതാപിതാക്കളുടെ ബലികർമ്മത്തിനു വേണ്ടി ശ്രീരാമനും ദ്വാപരയുഗത്തിൽ കൗരവരുടെ ആത്മശാന്തിക്ക് വേണ്ടി പാണ്ഡവരും ശ്രീകൃഷ്ണനും ഇവിടെ വന്നതായിട്ടാണ് വിശ്വാസം.
മുകളിലുള്ള ബ്രഹ്മക്ഷേത്രം സന്യാസിമാർക്ക് മാത്രമേ അവിടെ പൂജ ചെയ്യാൻ കഴിയൂ. വലുതും ചെറുതുമായിട്ട് 52 സ്നാനഘട്ടങ്ങളുണ്ട്.
ഘാട്ടുകൾ എന്നറിയപ്പെടുന്ന ഇവിടെയെല്ലാം പിതൃബലി നടക്കുന്നുണ്ട്. പുരോഹിതന്മാരുടെയും ഭക്തരുടെയും ഇടനിലക്കാരുടെയും ബഹളമാണ് ഈ ഘാട്ടുകളിൽ. ബ്രഹ്മാവിനുള്ള പൂജ അർപ്പിക്കേണ്ടത് ബ്രഹ്മസരോവറിലാണ്, മുകളിലെ ക്ഷേത്രത്തിലല്ല. അതുകൊണ്ട് തന്നെ ഘാട്ടുകളിൽ നിറയെ പനിനീർ പൂക്കളുടെ ദളങ്ങൾ ചിതറിക്കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുക.
ഈ അന്തരീക്ഷത്തിൽ തന്നെ മൊത്തം പനിനീർപ്പൂക്കളുടെ ഗന്ധമാണ് നിറഞ്ഞു നിൽക്കുന്നത്. പത്നിയായ സരസ്വതി ദേവി ബ്രഹ്മാവിനെ ശപിച്ച കഥയിലേക്ക് നമുക്ക് വരാം. മാനവരാശിയെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഒരു യാഗം ഇവിടെ നടത്താനായിട്ട് ബ്രഹ്മാവ് തീരുമാനിക്കുന്നു. ഇതിലേക്കായി വേദവ്യാസനെയും വിശ്വാമിത്ര മഹർഷിയെയും ക്ഷണിച്ചു. എല്ലാ ദൈവങ്ങളെയും ദേവതകളെയും യാഗത്തിലേക്ക് ക്ഷണിച്ചു. ഭാര്യയായ സരസ്വതി ദേവിയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് തൻ്റെ മൂത്ത മകനായിട്ടുള്ള നാരദനെ പറഞ്ഞയച്ചു. പാതി വഴി പോയിട്ട് ആളിങ്ങോട്ട് കൂളായിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അമ്മ വരാൻ കൂട്ടാക്കിയില്ല എന്ന്. അത് കേട്ട് കുപിതനായ ബ്രഹ്മാവ് ഇന്ദ്രനോടും കുബേരനോടും ഒരു പെൺകുട്ടിയെ കൊണ്ടുവരാൻ പറയുകയാണ്. അതിന് രണ്ടായിരുന്നു കാരണങ്ങൾ. ആ പർട്ടിക്കുലർ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് ശരിക്കും പറഞ്ഞാൽ കാർത്തിക മാസത്തിലെ ഏകാദശി തൊട്ട് പൗർണമി വരെയുള്ള 5 ദിവസമാണ്. ഈ ദിവസങ്ങളിലാണ് ഇപ്പോൾ പുഷ്കർ ഫെയർ ആഘോഷിക്കുന്നത്. അപ്പോൾ ആ ദിവസം ആ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യാഗം നടത്താൻ കഴിയില്ല. യാഗത്തിനാണെങ്കിലോ യാഗത്തിന് തൻ്റെ വലതുഭാഗത്ത് ഭാര്യ സന്നിഹിതയായിരിക്കാൻ വേണം. സരസ്വതി വരാത്തതുകൊണ്ട് അത് നടക്കില്ല. അപ്പോൾ എന്തായാലും യാഗം മുടങ്ങാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു പെൺകുട്ടിയെ എവിടുന്നെങ്കിലും കൊണ്ടുവരാൻ പറയുകയാണ്.
അങ്ങനെ അവർ പോയിട്ട് ഗുജാർ വംശത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ, സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ അന്നും പെൺകുട്ടികൾക്ക് രക്ഷയുണ്ടായിരുന്നില്ല എന്നാണ് അർത്ഥം. ദൈവത്തിൻ്റെ ഭാര്യയായിട്ടിരിക്കാൻ മനുഷ്യ സ്ത്രീക്ക് പറ്റുമോ? കാമധേനുവിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഈ മനുഷ്യ സ്ത്രീനെ ദേവതയായിട്ട് മാറ്റുകയാണ്. MA GAYATHRI എന്ന് അവർക്ക് പേര് ഇട്ടു. ഗായത്രി മന്ത്രത്തിൻ്റെ ഉത്ഭവം കൂടിയാണ് PUSHKAR LAKE. അങ്ങനെ ബ്രഹ്മാവിൻ്റെ വാമഭാഗം MA GAYATHRI അലങ്കരിച്ചു. യാഗം ഗംഭീരമായിട്ട് നടന്നു. വേദവ്യാസ മഹർഷിയുടെ ഘനഗംഭീരമായ ശബ്ദത്തിൽ ഗായത്രി മന്ത്രം ലോകം മുഴുവൻ മുഴങ്ങി. MA SARASWATHY ഇത് കേട്ടു. ദിവ്യദൃഷ്ടി കൊണ്ട് സംഭവിച്ചതൊക്കെ മനസ്സിലാക്കി അവിടേക്ക് വന്നു. മാ ഗായത്രിയെ കണ്ടു. ആ പിടിച്ചോ എന്ന് പറഞ്ഞ് ബ്രഹ്മാവിന് 2 ശാപമാണ് കൊടുത്തത്. ഭാര്യ ഭർത്തൃബന്ധത്തിന് യാതൊരു വിലയും കൽപ്പിക്കാണ്ട് ഭാര്യയെ ഇതുപോലെ വഞ്ചിച്ച നിന്നെ കുടുംബസ്ഥരായിട്ടുള്ള ആരും തന്നെ പൂജിക്കില്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ ശാപം. രണ്ടാമത്തെ ശാപം, ഈ ലോകത്തിൽ ഇവിടെ മാത്രമേ നിനക്ക് സ്ഥാനം ഉണ്ടാവുള്ളൂ, ഇതിന് പുറത്തേക്ക് നിനക്ക് വരാൻ കഴിയില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ സത്യയുഗത്തിൽ സ്ത്രീകൾക്ക് ഭർത്താവിനെ ശപിക്കാനുള്ള ആ ഒരു ശക്തിയും അധികാരവും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്
നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതായത് അവർ സർവം സഹകളായിരുന്നില്ല അക്കാലത്ത് എന്നർത്ഥം. ഏത് ശാപത്തിനും ഒരു ശാപമോക്ഷം ഉണ്ടാവുമല്ലോ. ശാപമോക്ഷത്തിന് വേണ്ടി കേണ് അപേക്ഷിച്ച ബ്രഹ്മാവിനോട് 2 വരങ്ങൾ കൊടുക്കുകയാണ്. ബ്രഹ്മാജി, താങ്കൾ ഇവിടെ ഈ ബ്രഹ്മസരോവറിൽ പാർത്ത് ഭക്തന്മാരെ അനുഗ്രഹിക്കുക. 2-3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭക്തർ ഇവിടെ വരുന്നത്. ആരോഗ്യം, ധനം, മക്കളുടെ നല്ല ജീവിതം, ഈ കാര്യങ്ങൾക്ക്. അതോടൊപ്പം തന്നെ മൺമറഞ്ഞു പോയ മാതാപിതാക്കളുടെയും മറ്റ് പിതൃക്കളുടെയും ഒക്കെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും. അങ്ങനെ 2 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭക്തർ ഇവിടേക്ക് വരുന്നത്. ഈ ശാപത്തെക്കുറിച്ച് മറ്റൊരു വേർഷനുള്ളത്, ബ്രഹ്മാവിനെ മാത്രമല്ല ആ പൂജാരിമാരെയും അതുപോലെ കുബേരനെയും ഇന്ദ്രനെയും ഒക്കെ അടച്ച് ശപിക്കുന്നുണ്ട് MA SARASWATHY.
ഇന്ദ്രനെ ശപിക്കുന്നത് നിനക്ക് ഒരു കാലത്തും ഇരിക്കപ്പൊറുതി കിട്ടില്ല, നിന്നെ അടിക്കടി മനുഷ്യന്മാരും അസുരന്മാരും ആക്രമിച്ചു കൊണ്ടിരിക്കും. പൂജാരിമാരെ ശപിക്കുന്നത് ഈ ദുഷ്കൃത്യത്തിന്, ഈ നീചകൃത്യത്തിന് പങ്ക് നിന്നതുകൊണ്ട് നിങ്ങൾ എല്ലാ കാലത്തും ദാരിദ്ര്യത്തിൽ കഴിയും എന്നാണ്.
രണ്ടാമത്തെ വേർഷനിലുള്ള കഥ പറയുന്നത് MA GAYATHRI, അപ്പം അതിനുള്ളിൽ അവർ ദേവതയായി മാറിയല്ലോ, അവർ ഇതിനൊക്കെ ശാപമോക്ഷം നൽകിയെന്നാണ്. ലോകത്തിലെ ഒരേയൊരു ബ്രഹ്മക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുമല്ലോ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. അധികം വൈകാതെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും good bye. Thank you for watching.